Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ ഹെവി പാർട്ടി വെയർ കളക്ഷന്റെ വീഡിയോയാണ്. അതും പുതിയ ഡിസൈനിലൊക്കെയാണ് വന്നേക്കുന്നത്. സൂപ്പർ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് നല്ല രസമാണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരിക. അതിന്റെ യോക്കിൽ നല്ല ഹെവി ആയിട്ട് ആന്റിക് സ്റ്റോൺസും ത്രെഡും ഒക്കെ വെച്ചിട്ടുള്ള വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയാണ് വർക്ക് കാണാനായിട്ട്. ഇതിൽ വേറൊരു ഡിസൈനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇതിന്റെ കുറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ ഡിസൈൻ വന്നതാണ്. അതുപോലെ തന്നെ ഹെവി ആയിട്ട് വർക്കും കൂടുതൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ദാമൻ ഏരിയയിലും നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. സെയിം തന്നെ ഹെവി ആയിട്ടുള്ള ആന്റിക് ത്രെഡും സ്റ്റോൺസും വെച്ചിട്ടുള്ള ഡിസൈനാണ് കൊടുത്തേക്കണത്. നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ്. കളർ ആണെങ്കിലും നല്ല സൂപ്പർ ചില്ലി റെഡ് ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ ഇത്തവണ വേറെ നല്ല രസമായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് ത്രെഡ് വർക്കായിട്ട് വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ടാട്ടോ ദുപ്പട്ടയുടെ ഡിസൈൻ വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും സെയിം ആയിട്ട് തന്നെ വന്നേക്കുന്നത്. കളറാണെങ്കിലും അടിപൊളിയാണ്. 1680 ആണ് rate. Bottom same colour shantoon മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് ബ്ലൂമിങ് ജോർജറ്റിൽ തന്നെയാണ്. അടിപൊളി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഹെവി പാർട്ടി വെയർ എന്ന് വെച്ചാൽ ഹെവി ആയിട്ട് വരുന്ന പാർട്ടി വെയർ കളക്ഷൻ ആണ്. അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പാനൽ പോലെ മുകളിൽ നിന്ന് നെക്കിന്ന് തൊട്ട് താഴെ വരെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാമൻ ഏരിയയിലും ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമാട്ടോ ഈ കളക്ഷൻ കാണാനായിട്ട്. നമുക്ക് ഹെവി ആയിട്ടൊരു പാർട്ടി വെയർ നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ സൂപ്പർ കളക്ഷൻ ആണ്. ദാമൻ ലൈന് വരെ ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ലൊരു ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ, ഒരു കല്യാണം പോലുള്ള ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ സൂപ്പർ കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയിലും സെയിം സെയിം തന്നെ ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാ വരിക. രണ്ട് സൈഡിലും സെയിം ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 1790 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ കണ്ടോ, ഭയങ്കര രസമാണ്. ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാ വരിക. അതിനകത്തും ആന്റിക് ത്രെഡ് വന്നിട്ട് അതിനകത്ത് സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലൂമിങ് ജോർജറ്റും കൂടെ ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം അത്രയും നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അതിനകത്ത് ഈ ഒരു റേറ്റിന് കിട്ടുക എന്ന് വെച്ചാൽ തന്നെ ഭയങ്കര ലാഭമാണ്. കാരണം ഇതെല്ലാം 2000 എബോ തന്നെ പോകും വേറെ എവിടെ നിന്ന് എടുത്താലും. അത്രയും പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. അതാണ് നമ്മൾ ഇത്ര അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നേക്കുന്നത്. ഈ യോക്കിൽ നല്ല രസമായിട്ട് ഫ്രണ്ട് പോർഷനിൽ പാനൽ പോലെ താഴെ വരെയാണ് ഡിസൈൻ വരിക. പിന്നെ ദാമൻ ഏരിയയിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ടാണ് ആ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഒറിജിനൽ സ്റ്റോൺസും ഒക്കെയാണ് കൊടുക്കുന്നത്. നല്ല ലെങ്തും കിട്ടും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. അത്രയും ലെങ്ത് വരുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും ഹെവി ആയിട്ട് വർക്ക് വരുന്നത്. Bottom same colour shantoon material ആണ്. 1790 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്ത കളർ കണ്ടോ, നല്ല ഡാർക്ക് പർപ്പിൾ ആണ്. നല്ലൊരു ഞാറക്കയുടെയൊക്കെ കളർ ഷെയ്ഡ് വരില്ലേ, ആ ഒരു കളറാണ്. ഇതിന്റെ എല്ലാം ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും വരിക. കാരണം ഇങ്ങനത്തെ കളറിലാണ് ഈ ആന്റിക് ത്രെഡിന്റെ വീവിങ്സ് വരുമ്പോൾ ഭംഗി ഉണ്ടാവുള്ളൂ കാണാനായിട്ട്. അത് എടുത്ത് നിൽക്കുന്ന ഒരു കളർ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ കളർ ഷെയ്ഡുകൾ കൊടുത്തേക്കുന്നത്. അത് നല്ല രസമാണ് കാണാനായിട്ട്. ഡിസൈനൊക്കെ സൂപ്പറാണ്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയായിട്ടാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 1790 റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ചില്ലി റെഡ് ഷെയ്ഡ് വരും. അതിലും സെയിം തന്നെയാണ് ഡിസൈൻ കൊടുത്തേക്കണത്. ഈ പാനലായിട്ട് വന്നേക്കുന്ന ആ ഡിസൈനൊക്കെ ഭയങ്കര രസമായിട്ടോ കാണാനായിട്ട്. നല്ല ഹെവി ആയിട്ടാണ് ആ ഡിസൈൻ വന്നേക്കണത്. നല്ലൊരു പാർട്ടി വെയർ ആണ്, വെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. അത്രയും രസമുള്ള കളക്ഷനാണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും സെയിം തന്നെ ഡിസൈൻ ഒക്കെ വരും. തലയിൽ തട്ടമൊക്കെ ആയിട്ടിട്ടാലും സൂപ്പർ ആയിരിക്കും. അത്ര രസമായിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷനാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1790 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം പറയുകയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.